നവീകരിച്ച പരിയാരം പ്രസ് ക്ലബ്ബ് എം വിജിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പയ്യന്നൂരിന്റെ ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ അതിയ ചാർജ് എടുത്തിരിക്കുന്നു. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം, പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
മാധ്യമപ്രവർത്തന രംഗത്ത് മാതൃകാപരമായ പ്രവർത്തനമാണ് പരിയാരം പ്രസ് ക്ലബ്ബ് കാഴ്ചവെക്കുന്നതെന്നും ജീവകാരുണ്യ പ്രവർത്തന രംഗത്തേക്ക് കൂടി കടന്നുവരാനുള്ള പ്രസ് ക്ലബിന്റെ തീരുമാനം അഭിനന്ദനീയമാണെന്നും എം വിജിൻ എംഎൽഎ അഭിപ്രായപ്പെട്ടു. പരിയാരം പ്രസ് ക്ലബിന്റെ നവീകരിച്ച ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഗവൺമെൻറ് ആയുർവേദ കോളേജ്. അതോടൊപ്പം തന്നെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു ഗവൺമെൻറ് സ്കൂളുണ്ട്, പോലീസ് സ്റ്റേഷനുണ്ട്.
പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് ടി വി പത്മനാഭൻ ചടങ്ങിൽ അധ്യക്ഷനായി. മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഡോക്ടർ K Sudeep, സാന്ത്വനം സെന്റർ ഡയറക്ടർ റഫീഖ് അമാനി തട്ടുമ്മൽ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ജീവകാരുണ്യ പ്രവർത്തകൻ നജ്മുദ്ദീൻ പിലാത്രയെ ചടങ്ങിൽ വെച്ച് എംഎൽഎ ആദരിച്ചു. പരിയാരം പ്രസ് ക്ലബ്ബ് പുതുതായി ആരംഭിക്കുന്ന പരിയാരം പ്രസ് ചാരിറ്റി ട്രസ്റ്റിന്റെ ഉദ്ഘാടനവും എംഎൽഎ നിർവഹിച്ചു. NGO association Pariyaram branch president P I Sreedharan, ഗ്രാമപഞ്ചായത്ത് അംഗം പി വി സജീവൻ, അനിൽ പുതിയ വീട്ടിൽ, അജ്മൽ തളിപ്പറമ്പ്, ടി ബാബു പഴയങ്ങാടി, ഭാസ്കരൻ വെള്ളൂർ, പ്രണവ് പെരുവാമ്പ, ശ്രീകാന്ത് പാണപ്പുഴ, കെ പി ഷനിൽ, കെ ദാമോദരൻ, രാജേഷ് പഴയങ്ങാടി എന്നിവർ പ്രസംഗിച്ചു. സെക്രട്ടറി ജയരാജ് മാതമംഗലം സ്വാഗതവും വൈസ് പ്രസിഡന്റ് പപ്പൻ കുഞ്ഞിമംഗലം നന്ദിയും പറഞ്ഞു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പരിയാരത്തു നിന്നും ടി ബാബു പഴയങ്ങാടി.
പയ്യന്നൂരിന്റെ ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ അതിയ ചാർജ് എടുത്തിരിക്കുന്നു. കൂടാതെ വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ ഡോക്ടർ ഷെയ്ഖ് ജാനി ബാഷ, ഡോക്ടർ പ്രസൻ പ്രദീപ്, ഡോക്ടർ ശ്രുതി, ഡോക്ടർ കിരൺ വിനായക് E K, doctor P K Murali, doctor Hari Rajendran, doctor P T Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Amal Muhammad, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടർമാരും ഒപ്പം doctor Sivananda pi, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Hyder, doctor Sanman, doctor Yogesh T Kamath, doctor Lali DC തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ ബി ശിവപ്രസാദിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം, പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.